രണ്ട് മൂന്ന് പേര് വരുമ്പോഴൊക്കെ ഒരു ആട്ടും കൂടെ ഒക്കെ മാറ്റേണ്ടി വരും, മാറ്റേണ്ടി വരും.
അതെ,
ഇവിടെ ആ അത് പറ്റില്ല. ആ ഓക്കെ, ഒരു പത്ത് പതിനെട്ട് കൊല്ലം നിർത്തും ചെയ്യാം. ആൾക്കാർക്ക് കുറെ ആടുകളെ കാണുമ്പോ പിന്നെ ഏതാ എടുക്കണും പിടിയരുണ്ടാവില്ല, കുറച്ച് കിട്ടു ചോദിച്ചു.
ഏതൊക്കെ ഏതൊക്കെ
ഏഹ് അതൊക്കെ ഇതില് പതിവല്ലേ?
ആൾക്കതിന്റെ ഭാഗമാണല്ലേ?
ഏതൊക്കെ
ആ ഏത് ഇതാ ഇങ്ങനത്തെ ആടും കുട്ടികളെ ഇതാണ്ടാ, ഇതൊക്കെ ഒടിഞ്ഞു ഇങ്ങനെ അവിടെ ഇല്ല. അതാണ്ടാ ഇതാണ്ടോ, ആ ഇതാണ്ടാ, ആ ഇതൊക്കെ മുതലാളിന്റെ പെരീക്കാ പോവും.
ഇതിന്റെ കുട്ടിയല്ലല്ലോ, ഇതിന്റെ കുട്ടിയാ?
ഏ ഇതിന്റെ കുട്ടികളാ വലിയ കുട്ടി ഇതാകും.
അല്ല, ആ ആ കൂടെ
ആ കുട്ടിയാ. ആ ഇതിന്റെ
ഒരു കുട്ടിയുള്ളൂ, ഒരു കുട്ടിയുള്ളൂ
ഒരു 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 ടേണുള്ളൂ.
ഇതാ ഈ ഈ കുട്ടി ഇതിന്റെ ഈ കുട്ടി ഇതിന്റെ
ഏ
ഇനി വേണേ കാണിച്ചു തരാം.
അതിലൊരു കുട്ടി ഇതാ അതാ അതിന്റെ മൂത്ത കുട്ടിയാണ് ആ വലിയ കുട്ടി.
ഇതാ
ഇതാ
ഉണ്ട്.
എന്ത്?
നല്ല പാലിന്റെ ആടാണ്.
ആ ഇതാണ് മലബാരി, മലബാരിപ്പെട്ട ആടാ.
സംശയിക്കണ്ട. അതാ ഇതാ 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 അതിന്റെ കുട്ടി, അതിന്റെ അതാ അതാ അതിന്റെ ആടെ അതിന്റെ കുട്ടിയാണ്.
ആ മല മലബാരിപ്പെട്ട ആടാ ഇതാ. ആ ആ ഇതേ ഇത് എത്ര എത്ര കുടിച്ചതുണ്ട് ഇങ്ങോട്ട് തിണ്ടി നോക്കും പോലെ വരുന്നു.
നിങ്ങൾക്ക് സംശയത്തിൽ കൊണ്ടുപോണ്ട്.
ഇവിടെ ഇവിടെ ആ ഇതാണ് ഇതാണ് ഇവിടെ ഇതാണ്ടോ.
അതാ അത് വലിയ പണിയായി. കിണ്ടിയിൽ മുക്കണ മാതിരിക്കല്ലേ? ആയി കിണ്ടിന്ന് മുക്കണ മാതിരിക്കല്ലേ?
ആ ആ ഓക്കെ അതാ
ആകെ പണിയാക്കും. നല്ല നല്ല അവിടെ അല്ലേ?
അല്ല അവിടെ വെച്ചാ ഇങ്ങോട്ട് ഈ ഇതൊക്കെ ഇച്ച് എന്തെങ്കിലും അരി വാങ്ങാൻ കായിട്ടുണ്ടെങ്കിൽ പത്തൊമ്പത് ഉറുപ്പിക കിട്ടണം.
നോക്കി. ആ
ഏഹ് പതിനെട്ട് ആ പതിനെട്ട് പതിനെട്ടരക്കാണ് പതിനെട്ടരക്കാണ് നിങ്ങൾക്ക് തരാം.
ആ അരി വാങ്ങാന് ഇപ്പൊ കട്ടൻ ചായക്കാണെങ്കില്, അല്ല കട്ടൻ ചായ കുടിച്ചാലാണെങ്കിൽ ഇപ്പൊ എന്തേലും ഇതിന് ബിരിയാണി ചോദിക്കേണ്ടത്.
കട്ടൻ ചായ കുടിച്ചാൽ ഏ
ആ
ഏത് ആ പതിനെട്ടരക്കാണെങ്കിൽ തള്ളിയും കുട്ടികൾ തരാം.
നിങ്ങൾക്ക് എത്രക്കുണ്ട്?
ഏ ഒരു കുട്ടി ഒരു കുട്ടി കേട്ടോ. രണ്ടാം പാറാണ്, കറുത്ത ആടാണ്. ഏ ആ
നിങ്ങൾക്ക് എത്രക്കുണ്ട് പറഞ്ഞു?
ചിലർക്ക് കറുത്തത് പറ്റുള്ളൂ അല്ലേ?
ആ ആ ചില ചില സ്ഥലത്ത് കറുത്ത ചേത്താമാരൊക്കെ കുറെ കിലോമീറ്റർ വിട്ട് നിൽക്കും.
അങ്ങനത്തെ കറുത്തത് പറ്റുള്ളൂ,
ആ ആ
വലുത് പറ്റില്ല.
ഒരു കുട്ടി മതി തീമേ.
ആ ആ നോക്കി ലേശം പാലില്ലാതെ ഈ കുട്ടി ചേൽക്കുണ്ടാവുമോ?
അല്ല അതുണ്ടാവില്ല, അറപ്പല്ലേ.
ഈ അല്ല ഈ ഈ കുട്ടി ഇപ്പൊ ഒരു കാക്കപ്പ അയ്യായിരം തരാൻ റിച്ച് ഈ ആടുമ്പോ വിറ്റ് കൊടുക്കാൻ പറ്റൂല, അതാണ് കൊടുക്കാരുത്. ഏ നോക്കുകയാണെങ്കിൽ ഈ ആട് ആട് കുട്ടിയൊക്കെയാണ് എന്തിട്ടാ ഒന്ന് പിടിച്ചോ ഒന്ന് പിടിച്ചോ ഒന്ന് പിടിച്ചോ ഒന്ന് പിടിച്ചോക്ക.
കുടിച്ചോളേ.
എന്തിട്ടൊക്കെ ഏയ് എന്തിട്ടതൊക്കെ അവത്ത് കുടിച്ചിട്ടുണ്ടായത് തന്നെയല്ലേ ഇങ്ങോട്ടോക്ക.
ആ
ആ ശരി, ഇത് അവിടെ താങ്ങി കൊടുത്തൊന്നല്ല.
കുട്ടിയാണ്.
ഏയ് ഇത് അവിടെ താങ്ങിക്കാണ്ടേ കൊടുത്തൊന്നല്ല. ഉം
ആവൂല.
ആ കൊറേ വിറ്റതും ബുക്കാത്തൊക്കെ ഉണ്ട്, വിറ്റതും ബുക്കാത്തൊക്കെ ഉണ്ട് അറിയാ.
ഫോട്ടോ എടുക്കല്ലേ, എടുത്തോട്ടെ.
ഏ ആ അത് വേറെ ഇംഗ്ലീഷിൽ എന്തോ ഒരു പേര് പറയലുണ്ട്, അതിനറിയില്ല.
ഇംഗ്ലീഷിലെ പേര് അയാൾക്ക് അറിയില്ല.
ആ ആ ആ ഇതാ എന്താ എന്തോ ഒരു ആദ്യം രണ്ട് മൂന്ന് പേര് വരുമ്പോക്കെ ഒരു ആട്ടും കൂടെ ഒക്കെ മാറ്റേണ്ടി വരും, മാറ്റേണ്ടി വരും.
അതെ,
ഇവിടെ ആ അത് പറ്റൂല. ആ ഓക്കെ, ഒരു പത്ത് പതിനെട്ട് കൊല്ലം നിർത്തും ചെയ്യാം. ആ ഇതാ
ഞാൻ കേണ്ടിയത്
കേട്ടില്ല.
ദേ ഇതിപ്പോ ഒരു രണ്ട് മാസം ജനേക്കും. ആ രണ്ട് മാസേക്കും. കടിഞ്ഞ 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 ഏ ആ രണ്ട് മാസം രണ്ട് മാസേക്കും. ഓല ആ പെരക്കാര് പറഞ്ഞ വിശ്വാസം അല്ലാതെ ഇപ്പോ നാളെ പൊറുന്ന് പറഞ്ഞാൽ ഞാൻ തരൂല. ആ ആണേ കൊണ്ടേക്കോളി.
അതെന്താ ചോദിക്കണ്ടേ?
ഏതേ ഇതാ, ഇത് പതിനാറ് റുപ്യ തരാം.
ആ വെള്ളക്കുട്ടി
എന്നിച്ചിട്ട് പറയണം, നല്ല ആടുകുട്ടിയാണ്.
ഒരു ഒന്നൊന്നര ആട് വേണം.
ഏ ആടുകുട്ടിയോ, വലിയ ആടുകുട്ടിയോ. ഇതാ ഈ പെരലിൻ്റെ അതിനാണേ, ഈ പെരലിൻ്റെ അതിനാണ്.
ഇത് രണ്ടുപേരും എടുത്ത്
ആ ഇത് മൂന്നെണ്ണം ഒരു പെരീത്ത. ഇതേ ഇത് മൂന്നെണ്ണം ഒരു പെരീ. അറിയാ ഓല് ചോദിച്ചണ്ടേ, ഓലെ മനസ്സിലുള്ളപ്പോ നമുക്ക് അറിയാൻ സാധിച്ചു. ഓല് പറയണ്ടേ, ഒരു ഒറ്റ ഉറുപ്പ്യ കണ്ടു പറഞ്ഞു കുഴപ്പമില്ല. അപ്പൊ ആ ഒരു ചങ്ങായി ആടും കുട്ടിക്ക് അയ്യായിരത്തിന് ചോദിച്ചു. ഞാൻ ഇപ്പൊ ഓരോട് എന്തെങ്കിലും പറയാൻ പറ്റും? ഏ ആ ആ കുട്ടിയൊക്കെ അല്ലേ അതിന്റെ അപ്പുറത്ത് കൊറ്റൻകുട്ടി എടുത്താ ഒരു തവിട്ടുനാറല്ലേ. തീറ്റയും കുട്ടി നല്ലത് നമ്മളെ ഇവിടെ.
രണ്ട് ചെറിയ കുട്ടികള്. ഈ ആടും കുട്ടികളല്ലേ? നാടനാടത്? നാടനാടാ? എന്താ ചോദിക്കണേ ആട് കുട്ടികളും? പതിനഞ്ച് കുട്ടികളടക്കം. ഇതോ ഈ വലിയ ആടാ? തരണ്ടാ? ആ ഇരുപത്തേഴ് റുപ്യ ചോദ്യം. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തൂടെ? ആയ് അടിപൊളി ആടുകൾ. നല്ല ആടുണ്ട് ട്ടാ. എന്താ പാട്? സുഖല്ലേ? കഴിഞ്ഞാ? എത്ര ഉണ്ട്? ആ എന്താ പാട്?
നല്ല വർത്താനം, നല്ല പാല് ആടുകളുണ്ട്. കണ്ടോ? ഇതൊക്കെ രണ്ട് കുട്ടികളുണ്ട് കണ്ടോ? ഓക്കെ, കുട്ടികൾ കുടിച്ചാലും പള്ളാർച്ച കറക്കാം. കണ്ടോ ഈ ആട് കണ്ടോ?
അയിമക്ക് കുട്ടികളുണ്ടാ?
കുട്ടികളതാ ഒക്കെ ഈ രണ്ട് കുട്ടികളാ, ഒക്കെ ഈ രണ്ട് കുട്ടികളാ, ഈ രണ്ട് കുട്ടികള് ഇതാ. ആ അതെ, അത് ചാടിന്റെ ഇതാ ഒരു കുട്ടി ഇതാ.
അതെന്താ കുടുങ്ങിക്കണ?
ഇല്ല ഇല്ല, ആ രണ്ട് കുട്ടികൾ ഒരാടിന്റെ, ആ വലിയ ആടിന്റെ കുട്ടികൾ ആ രണ്ടെണ്ണം, ഈ കറുത്താടിന്റെ കുട്ടികൾ ഈ രണ്ടെണ്ണം. ഒക്കെ നല്ല പാല് ആടുകളാ, നല്ല വൃത്തിയുള്ള കുട്ടികളാ.
നല്ല കുട്ടികളല്ലേ?
അതൊക്കെ രണ്ട് മാസം കൊണ്ട് കൊണ്ടുപോയി നോ.
അത് പെടക്കുട്ടികളാ കൊറ്റൻ കുട്ടികളാ?
അതിൽ കൊറ്റൻ കുട്ടികളുണ്ട്, പെടക്കുട്ടികളുണ്ട്, രണ്ടുമുണ്ട്.
രണ്ടുണ്ട് അല്ലേ?
അത് നോ.